ശാന്തി. പ്രേത്യാസ്മാൽ ലോകാത് അമൃതാ ഭവന്തി എന്ന് പറഞ്ഞ് യാതൊരു വിദ്യ വർണ്ണിക്കപ്പെട്ടോ അതിൻ്റെ ഉപസംഹാരം ചെയ്തു. പ്രേത്യാസ്മാൽ ലോകാത് അമൃതാ ഭവന്തി കഴിഞ്ഞു. അവിടെ അന്യദേവ തദ്വിദിതാത് അധോ അവിദിതാത് അധി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അനുസന്ധാന മന്ത്രം പറഞ്ഞു. അതിനെങ്ങനെ പിന്തുടരണം എന്നുള്ളത് പ്രതിബോധ വിദിതം മതം എന്ന് പറഞ്ഞു. എന്താണ് ആ മതം എന്നുള്ളത്? യസ്യ അമതം തസ്യ മതം എന്ന് പറഞ്ഞു. അതിൻ്റെയൊക്കെ സൂത്രഭൂതമായത് ഉപദേശിച്ചു. ശ്രോത്രസ്യ ശ്രോത്രം മനസോ മനോയത് വാചോഹ വാചം സൗ പ്രാണസ്യ പ്രാണഃ ചക്ഷുഷ ചക്ഷുരതിമുച്യ ധീരാഹ പ്രേത്യാസ്മാ ലോകാത് അമൃതാ ഭവന്തി. കഴിഞ്ഞു, സമാപ്തം. അപ്പോൾ ഈ പറഞ്ഞ ഔപനിഷദമായ വിദ്യയുടെ ഗ്രഹണത്തിന് അർത്ഥവാദപരമായിട്ട് ഇപ്പം എല്ലാവർക്കൊന്നും ഇപ്പോൾ ഈ പറഞ്ഞത് വേണ്ട വിധത്തിൽ ഗ്രഹിക്കില്ല. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് സാമാന്യമായി ഏവർക്കും മനസ്സിലാകാൻ ഉതകും വിധം ആണ് ശാസ്ത്രങ്ങളിൽ അർത്ഥവാദങ്ങൾ പറയുന്നത്. അർത്ഥവാദങ്ങളെന്ന് പറയുമ്പോൾ ഉപോദ്ബലകങ്ങളായ കഥകൾ, ദൃഷ്ടാന്തങ്ങൾ ഒക്കെയാണ്. അപ്പം അത്തരമൊരു ആഖ്യാനം പറയുകയാണ്. അപ്പോൾ ആഖ്യാനത്തിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളെക്കുറിച്ചുമൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്, അത് നമുക്ക് പഠിക്കാം. അപ്പോൾ ആ ഭാഷ്യം പഠിക്കുന്നതിന് മുമ്പ് ആഖ്യാനം എന്താണെന്നൊന്ന് മനസ്സിലാക്കണം. ശരിക്ക് ഭാഷ്യം പഠിക്കുമ്പോൾ ആഖ്യാനം മനസ്സിലാക്കുക വേണ്ടത്, പക്ഷേ ഒരു മുൻ സൂചന അത് തന്നാൽ മാത്രമേ ഭാഷ്യം മനസ്സിലാവുള്ളൂ. അപ്പം കഥയാവുമ്പം ചോദ്യമില്ല, ആഖ്യായികയാണ്. അപ്പം ഇതുവരെയുള്ള 1, 2 ഖണ്ഡത്തിൽ എന്ത് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം. ഓരോ വാക്കും ഓരോ അക്ഷരവും നമുക്ക് ചോദ്യം ചെയ്യാം. കാരണം അത് തത്വോപദേശമാണ്. തത്വോപദേശം യുക്തിപൂർവ്വം മനനം ചെയ്യണം. എന്നാൽ അതിനെ ബോധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കഥകളിൽ ചോദ്യമുണ്ടോ? കഥയിൽ ചോദ്യമില്ല, കഥ കഥ തന്നെയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്നൊന്നും ചോദ്യമില്ല. അതൊരു തത്വത്തെ ബോധിപ്പിക്കാൻ വേണ്ടി മെനഞ്ഞുണ്ടാക്കിയൊരു കഥയാണ്.
ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധമുണ്ടായി. അതിൽ ദേവന്മാർ ജയിച്ചു. അപ്പൊ ശ്രുതി പറയാണ്, ദേവന്മാരിലൂടെ ബ്രഹ്മം വിജയിച്ചു എന്ന്. ദേവന്മാരിലൂടെ ബ്രഹ്മം വിജയിച്ചു. ബ്രഹ്മ ഹ ദേവേഭ്യോ വിജിഗ്യേ എന്നാണ്. ബ്രഹ്മം ദേവന്മാരിലൂടെ വിജയിച്ചു. ഏതുപോലെ ഞാൻ കണ്ണിലൂടെ കണ്ടു, ഞാൻ ചെവിയിലൂടെ കേട്ടു, ഞാൻ മൂക്കിലൂടെ മണത്തു എന്ന് പറയുമ്പോൾ മൂക്ക് വിചാരിക്കുക ഇതെൻ്റെ കഴിവാണ്, കണ്ണ് വിചാരിക്കുന്നത് എൻ്റെ കഴിവാണ്. അപ്പം ഞാൻ അവയെ പ്രകാശിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ കണ്ണിന് കാണാൻ പറ്റുമോ? ചെവിക്ക് കേൾക്കാൻ പറ്റുമോ? ഇല്ല. അത് ദേവന്മാർ മറന്നുപോയി. അവരോരോരുത്തരും വിചാരിച്ചു ഇത് ഞങ്ങളുടെ മഹിമയാണ്, ഞങ്ങളുടെ മഹിമയാണ്. അപ്പോൾ ബ്രഹ്മം വിചാരിച്ചു, ഇങ്ങനെ അഹങ്കാരികളായാലും ഇവർ നശിച്ചു പോകുമല്ലോ അസുരന്മാരെ പോലെ, അതുകൊണ്ട് ഇവർക്കൊരു പാഠം പഠിപ്പിക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ആ ദേവന്മാരുടെ മുമ്പാകെ അത്ഭുതകരമായ ഒരു തേജ രൂപത്തിൽ പ്രകടമായി അങ്ങ് ദൂരെ നിലകൊണ്ടു. അപ്പോൾ ദേവന്മാർ കൂടിയാലോചിച്ചു, എന്താപ്പത് എന്ന്. അതറിഞ്ഞേ മതിയാവൂ. അവർ ചർച്ച ചെയ്ത് അഗ്നിയെ പറഞ്ഞയച്ചു, ഒന്ന് പോയിട്ട് മനസ്സിലാക്കി വരിക എന്താണ്. അപ്പോൾ അഗ്നി വളരെ അഭിമാനത്തോടുകൂടി പോയി, ഇപ്പം മനസ്സിലാക്കി വരാം എന്നുള്ളതാക്കി. അപ്പോൾ നീ ആരാ എന്ന് ചോദിക്കാനാ പോയത് ഈ യക്ഷത്തിൻ്റെ അടുത്ത്, ഈ പ്രകാശ പൂർണ്ണമായ ആ യക്ഷം നിൽക്കുന്നിടത്തേക്ക് പോയത് നീ ആരാന്ന് ചോദിക്കാനാ. രണ്ട് വർത്താനം ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ട് പോയതാ. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഒരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. അങ്ങനെ ഉണ്ടാവും, നമുക്കൊക്കെ ഉണ്ടാവും അത്. നമ്മൾ ചില ആൾക്കാരുടെ അടുത്തേക്ക് നാല് വർത്തമാനം പറയണമെന്ന് വിചാരിച്ച് പോകും, അവിടെ എത്തുമ്പോഴത്തേക്ക് ചോദ്യം ഉണ്ടാവില്ല, വർത്താനം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പത്ത് വർത്താനം പറയാൻ വേണ്ടിയാ വന്നത്, എന്നിട്ട് എന്താ മിണ്ടാണ്ട് നിൽക്കണത്? ഒന്നും പറയാൻ തോന്നുന്നില്ല, സമാധാനം.
അപ്പോൾ അത് ഇങ്ങോട്ട് ചോദിച്ചു, നീ ആരടാ, എന്തിനാ പോയത്, നീ ആരാ എന്ന് ചോദിക്കാനാണ് പോയത്. അപ്പോൾ അവിടെ നിങ്ങോട്ട് ചോദിച്ചു, നീ ആരടാ? അപ്പോൾ പറഞ്ഞു, ഞാൻ അഗ്നിയാണ്. ഓ ഹോ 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 ഹോ, അങ്ങനെ നിൻ്റെ ഉള്ളിൽ എന്താ വീര്യമുള്ളത്? അപ്പോൾ പറഞ്ഞു, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഭസ്മമാക്കാൻ എനിക്ക് കഴിയും. പ്രപഞ്ചമൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ ഉണങ്ങിയൊരു വൈക്കോലിൻ്റെ തുരുമ്പ് ഇതൊന്ന് കത്തിക്കോ. അങ്ങനെ അഗ്നി സർവ വീര്യത്തോടു കൂടെ ചെന്നു, കത്തിക്കണത് പോയിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവിടെ ലജ്ജിതനായി അവിടുന്ന് മടങ്ങി. പിന്നെ അവിടെ നിൽക്കാൻ പറ്റുമോ? ഈ വലിയ വർത്തമാനം പറഞ്ഞു പോയില്ലേ ആദ്യം, മടങ്ങി. അപ്പോൾ ദേവന്മാർ വീണ്ടും ആലോചിച്ചു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വായുവിനെ പറഞ്ഞയച്ചു. അങ്ങനെ വായു പോയി ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ ഞാൻ എടുത്ത് എറിയും, അതൊന്നും വേണ്ട, ഈ ചെറിയൊരു ഉണങ്ങിയ പുല്ലിൻ്റെ ഒരു കഷ്ണത അതൊന്ന് ഇളക്കുക പറഞ്ഞു. അനക്കാൻ പറ്റിയില്ല, ലജ്ജിതനായി തല താഴ്ത്തി വായു മടങ്ങി. അപ്പോൾ ദേവന്മാർ കൂടി ആലോചിച്ചു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ദേവന്മാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതൊന്നും ഉപനിഷത്ത് പറയണില്ല കേട്ടോ. ദേവന്മാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് അത്ര ഒരു എളുപ്പമുള്ള പരിപാടി അല്ല. അപ്പോൾ നമ്മൾ ആര് പോയാലും സംഗതി പിശക് തന്നെയാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു? ദേവേന്ദ്രനായിട്ട് പറഞ്ഞയച്ചു. സാക്ഷാൽ ദേവേന്ദ്രനിപ്പോൾ പോകാതിരിക്കാൻ പറ്റുമോ? ഇന്ദ്രനല്ലേ. അപ്പോൾ ദേവേന്ദ്രൻ, ഞാൻ വലിയ ദേവേന്ദ്രനാണെന്നുള്ള അഭിമാനത്തോടു കൂടിയാണ് പോയത്. മറ്റവർക്കും ഉണ്ട് അഭിമാനം, എന്നാലും അതിനേക്കാൾ മികച്ച അഭിമാനമാണ് ദേവേന്ദ്രന്. അതുകൊണ്ട് ഈ യക്ഷം അവിടുന്ന് തിരോഭവിച്ചു, കാണാൻ പോലും കിട്ടിയില്ല. മറ്റൊരൊന്നുമില്ലെങ്കിൽ കണ്ട് സംസാരിച്ചു, ആരാന്നൊന്നും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും. ദേവേന്ദ്രൻ ചെന്നപ്പോൾ ആ യക്ഷം തന്നെ അപ്രത്യക്ഷമായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? മറ്റൊരു വന്ന പോലെ തിരിച്ചു വരാൻ പറ്റുമോ? ദേവേന്ദ്രനല്ലേ, തിരിച്ചു വന്നാൽ പ്രശ്നമല്ലേ? എന്നാ പിന്നെ നിങ്ങൾ തന്നെ ഞങ്ങളുടെ ദേവേന്ദ്രനല്ല എന്ന് ദേവന്മാർ പറഞ്ഞാൽ എന്ത് ചെയ്യും? വലിയ പ്രശ്നമാണത്. അപ്പോൾ ദേവേന്ദ്രനൊരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടാവണം, ഇത് കണ്ടെത്തിയേ തിരിച്ചു പോകൂ എന്ന് പ്രതിജ്ഞ ചെയ്തു. അവിടെ വന്നു. ഇതാണ് മൂന്നാമത്തെ ഖണ്ഡം. നാലാമത്തെ ഖണ്ഡം. അപ്പോൾ അങ്ങനെ തപസ് ചെയ്തിട്ടുണ്ടാവണം, അത് ഉപനിഷത്ത് പറയുന്നില്ല. കണ്ടെത്തിയേ പോകൂ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ അവിടെ നിന്നപ്പോൾ അവിടെ ഉമ ഹൈമവതി പ്രത്യക്ഷയായി. സ്വാഭാവികമായിട്ട് പോയി നമസ്കരിച്ച് ചോദിച്ചിട്ടുണ്ടാവും, ഇവിടെ ഉണ്ടായിരുന്നല്ലോ ആ യക്ഷം, ആരാ എന്താന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഉമ ഉപദേശിച്ചു അത് ബ്രഹ്മമാണെന്ന്. അങ്ങനെ അത് ബ്രഹ്മമാണെന്ന് ദേവേന്ദ്രൻ മനസ്സിലാക്കി തിരിച്ചു വന്നു, ദേവലോകത്ത് തിരിച്ചു വന്നു, എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു.
അത് ബ്രഹ്മമാണെന്ന് അറിയിച്ചു. ഇതാണ്, ഇത്രയേ ഉള്ളൂ. അപ്പം ഇവിടെ നമുക്ക് മുന്നിൽ വന്നു ചേരുന്ന ചില സൂചനകളെ പിൻപറ്റി അന്വേഷിക്കാൻ നമുക്ക് സാധിക്കണം. ഒന്ന്, ജീവിതത്തിലുണ്ടാവുന്ന ചില സൂചനകൾ, ചില മിന്നൽ പിണര് പോലെ വന്നു പോകുന്ന ചില അനുഭവ വിശേഷങ്ങൾ, അവയെ പിൻപറ്റി എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് അന്വേഷിച്ച് പോകാൻ നമുക്ക് സാധിക്കണം. രണ്ട്, ഈ അന്വേഷണം ഒട്ടും എളുപ്പമല്ല. അഹങ്കാരത്തിൻ്റെ കണിക ഉണ്ടെങ്കിൽ മുന്നോട്ട് പോവില്ല. സമ്പൂർണ്ണ സമർപ്പണ ഭാവം കൊണ്ട് മാത്രമേ സാധിക്കൂ. മൂന്ന്, തപസ് വേണം. നാല്, എന്ത് തപസ്സുണ്ടായാലും ശരി ഗുരുപദേശം വഴിക്ക് മാത്രമേ അറിയാൻ കഴിയൂ. നാല്, അറിഞ്ഞാൽ കേമത്തായി. കാരണം ദേവന്മാരിൽ ഇവർ മൂന്ന് പേരും കേമന്മാരായി തീർന്നു എന്നാ. ദേവേന്ദ്രനും അഗ്നിയും വായുവും. അഗ്നിയും വായുവും എങ്ങനെ ആ യക്ഷത്തോട് സംസാരിച്ചു, ദർശനം ചെയ്തു എന്നുള്ളത് കൊണ്ട്. ദേവേന്ദ്രൻ എങ്ങനെ ആ യക്ഷത്തെ അറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. എല്ലാ ദേവന്മാരെക്കാളും ഇവർ കേമന്മാരായിരിക്കും. അപ്പോൾ ജീവിതത്തിൽ ശ്രേഷ്ഠത കൈവരുന്നത് ജ്ഞാനം കൊണ്ടാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സന്ദേശങ്ങളാണ് ഇതിലുള്ളത്. ഇതാണ് ആഖ്യായിക. ഈ ആഖ്യായിക മനസ്സിലാക്കിയാലേ ഈ ഭാഷ്യം നമുക്ക് അനായാസേന പഠിക്കാൻ പറ്റും. വലിയൊരു ഭാഷയാണ്. വലിയെന്ന് പറഞ്ഞാൽ വലിയ, നിങ്ങളിപ്പോൾ A4 ഷീറ്റിൽ അച്ചടിച്ചിട്ടിട്ട് കയ്യിലുണ്ട്, അത് 2.25 പേജുണ്ടാവും. ആരംഭം മാത്രം, മന്ത്രം തുടങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ നമുക്കത് ഭാഷ്യം ആരംഭിക്കാം. ഒന്ന് വേഗം വായിക്കൂ കേട്ടോ, ഒന്ന് വേഗം വായിക്കും. മനസ്സിലാവാത്ത ഏതെങ്കിലും ആശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ബ്രഹ്മ ഹ ദേവേഭ്യോ ഇതി ബ്രഹ്മണഃ ദുർവിജ്ഞേയതോക്തിഃ യത്നാധിക്യാർത്ഥ സമാപ്ത ബ്രഹ്മവിദ്യ യദധീനഃ പുരുഷാർത്ഥഃ. അത ഊർധ്വം അർത്ഥവാദേന ബ്രഹ്മണഃ ദുർവിജ്ഞേയത ഉച്യത്തെ തദ്വിജ്ഞാനേ കഥം നു നാമ യത്നാധികം കുര്യാദിതി. ശമാദ്യർത്ഥോ വാ ആമ്നായഃ അഭിമാനസാധനാത്. ശമാദിവ ബ്രഹ്മവിദ്യാ സാധനം വിദിത്സിതം തദർത്ഥോയമർത്ഥവാദാംനായഃ. നഹി ശമാദിസാധനരഹിതസ്യ അഭിമാനരാഗദ്വേഷാദിയുക്തസ്യ ബ്രഹ്മവിജ്ഞാനേ സാമർഥ്യമസ്തി വ്യാവൃത്തബാഹ്യമിഥ്യാപ്രത്യയഗ്രഹണത്വാത്.
ഗ്രാഹ്യത്വാദ് ബ്രഹ്മണഃ. യസ്മാച്ച അഗ്ന്യാദീനാം ജയാഭിമാനം ശാതയതി തതശ്ച ബ്രഹ്മവിജ്ഞാനം ദർശയതി അഭിമാനോപശമേ. തസ്മാച്ഛമാദി സാധന വിധാനാർത്ഥഃ അയം അർത്ഥവാദഃ ഇതി അവസീയത്തെ. സഗുണോപാസനാർത്ഥോ വാ അപോദിതത്വാത്. നേദം യതിദം ഉപാസതേ ഇതി ഉപാസ്യത്വം ബ്രഹ്മണഃ അപോദിതത്വാദ് അനുപാസ്യത്വേ പ്രാപ്തേ തസ്യൈവ ബ്രഹ്മണഃ സഗുണത്വേന അതിദൈവമധ്യാത്മം ച ഉപാസനം വിധാതവ്യം ഇതി ഏവമർത്ഥോ വാ ഇതി അധിദൈവതം തദ്വനമിത്യുപാസിതവ്യമിതി ഹി വക്ഷ്യതി. ബ്രഹ്മേതി പരോ ലിംഗാദ് നഹി അന്യത്ര പരാദീശ്വരാത് നിത്യസർവജ്ഞാത് പരിഭൂയ അഗ്ന്യാദീൻ തൃണം വജ്രീകർത്തും സാമർഥ്യമസ്തി തന്ന ശശാകദഗ്ധും ഇതി ഇത്യാദി ഇത്യാദി ലിംഗാത് ബ്രഹ്മശബ്ദവാച്യഃ ഈശ്വരഃ അവസീയത്തെ. നഹി അന്യഥാ അഗ്നിഃ തൃണം ദഗ്ധും ന ഉത്സഹത്തെ വായുഃ വാ ആദാതും. ഈശ്വരേച്ഛയാ തൃണമപി വജ്രീ ഭവതീത്യുപപദ്യത്തെ. തത്സിദ്ധിഃ ജഗതഃ നിയതപ്രവൃത്തേഃ. ശ്രുതിസ്മൃതി പ്രസിദ്ധിഭിः നിത്യസർവവിജ്ഞാനേ ഈശ്വരേ സർവാത്മനി സർവശക്തൗ സിദ്ധേ അപി ശാസ്ത്രാർത്ഥനിശ്ചയാർത്ഥം ഉച്യത്തെ. തസ്യ ഈശ്വരസ്യ സദ്ഭാവസിദ്ധിഃ കുതഃ ഭവതി ഇത്യുച്യത്തെ. യദിദം ജഗത് ദേവഗന്ധർവയക്ഷരക്ഷ പിതൃപിശാചാദി ലക്ഷണം ദ്വിവിയത് പൃഥിവ്യാദിത്യചന്ദ്രഗ്രഹനക്ഷത്ര വിചിത്രം വിവിധ പ്രാണ്യുപഭോഗയോഗ്യസ്ഥാനസാധന സംബന്ധി തദത്യന്തകുശലശില്പിഭിരപി ദുർനിർമ്മാണം ദേശകാലനിമിത്താനുരൂപ നിയത പ്രവൃത്തി നിവൃത്തിക്രമം ഏതദ്ഭോക്തൃകർമ്മ വിഭാഗജ്ഞപ്രയത്നപൂർവകം ഭവിതുമർഹതി. കാര്യത്വേ സതി യഥോക്തലക്ഷണത്വാത്. ഗൃഹപ്രാസാദ രഥശയനാസനാദിവത് വിപക്ഷ ആത്മാദിവത്.
ബ്രഹ്മ ഹ ദേവേഭ്യഃ ഇതി ബ്രഹ്മണഃ ദുർവിജ്ഞേയതോക്തിഃ യത്നാധിക്യാർത്ഥ സമാപ്ത ബ്രഹ്മവിദ്യ യദധീനഃ പുരുഷാർത്ഥഃ. അത ഊർധ്വം അർത്ഥവാദേന ബ്രഹ്മണഃ ദുർവിജ്ഞേയത ഉച്യത്തെ. തദ്വിജ്ഞാനേ കഥം നു നാമ യത്നം യത്നം അധികം കുര്യാത് ഇതി ശമാദ്യർത്ഥഃ വാ ആമ്നായഃ. അഭിമാനശാതനാത് ശമാദിവ ബ്രഹ്മവിദ്യാസാധനം വിധിത്സിതം തദർത്ഥഃ അയം അർത്ഥവാദാംനായഃ. നഹി ശമാദിസാധനരഹിതസ്യ അഭിമാനരാഗദ്വേഷാദിയുക്തസ്യ ബ്രഹ്മവിജ്ഞാനേ സാമർഥ്യമസ്തി. വ്യാവൃത്തബാഹ്യമിഥ്യാപ്രത്യയഗ്രഹണ ഗ്രാഹ്യത്വാത് ബ്രഹ്മണഃ. യസ്മാച്ച അഗ്ന്യാദീനാം ജയാഭിമാനം ശാതയതി തതശ്ച ബ്രഹ്മവിജ്ഞാനം ദർശയതി അഭിമാനോപശമേ. തസ്മാത് ശമാദിസാധനവിധാനാർത്ഥഃ അയം അർത്ഥവാദഃ ഇതി അവസീയത്തെ. സഗുണോപാസനാർത്ഥോ വാ അപോദിതത്വാത് നേദം യതിദമുപാസത്തെ ഇത്യുപാസ്യത്വം ബ്രഹ്മണഃ അപോദിതം. അപോദിതത്വാത് അനുപാസ്യത്വേ പ്രാപ്തേ തസ്യൈവ ബ്രഹ്മണഃ സഗുണത്വേന അധിദൈവം അധ്യാത്മം ച ഉപാസനം വിധാതവ്യം ഇത്യേവമർത്ഥോ വാ. ഇതി അധിദൈവതം തദ്വനം ഇത്യുപാസിതവ്യം ഇതി ഹി വക്ഷ്യതി. ബ്രഹ്മേതി പരോലിംഗാത് നഹി അന്യത്ര പരാദീശ്വരാത് നിത്യസർവജ്ഞാത് പരിഭൂയ അഗ്ന്യാദീൻ തൃണം വജ്രീകർത്തും സാമർഥ്യമസ്തി. തദ്ന ശശാക ദഗ്ധും ഇത്യാദിലിംഗാത് ബ്രഹ്മശബ്ദവാച്യഃ ഈശ്വരഃ ഇതി അവസീയതേ. നഹി അന്യഥാ അഗ്നിഃ തൃണം ദഗ്ധും ന ഉത്സഹതേ വായുഃ വാ ആദാതും. ഈശ്വരേച്ഛയാ തൃണമപി വജ്രീഭവതി ഇത്യുപപദ്യത്തെ. തത്സിദ്ധിഃ ജഗതഃ നിയതപ്രവൃത്തേഃ ശ്രുതിസ്മൃതിപ്രസിദ്ധിഭിः നിത്യസർവവിജ്ഞാനഃ നിത്യസർവവിജ്ഞാനേ ഈശ്വരേ സർവാത്മനി സർവശക്തൗ സിദ്ധേ അപി ശാസ്ത്രാർത്ഥനിശ്ചയാർത്ഥം ഉച്യത്തെ. തസ്യ ഈശ്വരസ്യ സദ്ഭാവസിദ്ധിഃ കുതഃ ഭവതി ഇത്യുച്യത്തെ. യദിദം ജഗദ് ദേവഗന്ധർവയക്ഷരക്ഷ പിതൃപിശാചാദിലക്ഷണം ദ്യുവിയത് പൃഥിവ്യാദിത്യചന്ദ്രഗ്രഹനക്ഷത്ര വിചിത്രം. അത് തന്നെ വിവിധ പ്രാണ്യുപഭോഗയോഗ്യസ്ഥാന സാധന സംബന്ധി തത് അത്യന്തകുശലശില്പിഭിരപി ദുർനിർമ്മാണം. ദേശകാല നിമിത്താനുരൂപ നിയതപ്രവൃത്തി നിവൃത്തിക്രമം ഏതത് ഭോക്തൃകർമ്മ വിഭാഗജ്ഞ പ്രയത്നപൂർവകം ഭവിതുമർഹതി കാര്യത്വേ സതി യഥോക്തലക്ഷണത്വാത് ഗൃഹപ്രാസാദരഥശയനാസനാദിവത് വിപക്ഷ ആത്മാദിവത്. ബ്രഹ്മ ദേവേഭ്യോ വിജിഗ്യേ, ബ്രഹ്മം ദേവന്മാർക്കായി കൊണ്ട് ജയിച്ചു, അങ്ങനെ പറഞ്ഞുകൊണ്ടാ തുടങ്ങുന്നത്. മന്ത്രം തുടങ്ങുന്നത് അങ്ങനെയാ. ബ്രഹ്മ ദേവേഭ്യോ വിജിഗ്യേ തസ്യഹ ബ്രഹ്മണോ വിജയേ ദേവാഹ അമഹീയന്ത എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അസ്മാകമേകാവായം വിജയോ അസ്മാകമേവായം മഹിമേതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പം അതാണ് പറയുന്നത് ബ്രഹ്മദേവേഭ്യോ വിജിഗ്യേ എന്നുള്ളത് ബ്രഹ്മത്തിൻ്റെ ദുർവിജ്ഞേയത പറയുന്നതിനായി കൊണ്ട് ആകുന്നു. എന്തിനാണ് ദുർവിജ്ഞേയത പറയുന്നത്? യത്നാധിക്യാർത്ഥ, ഇതറിയുന്നതിന് വേണ്ടി അധികതമമായി യത്നം ചെയ്യണമെന്ന് സൂചിപ്പിക്കാൻ. എളുപ്പമാണെന്ന് വിചാരിച്ചാലും ബ്രഹ്മവിദ്യയിലേക്ക് പ്രവേശിക്കേണ്ടതില്ല. വളരെ എളുപ്പമാണ്, ഇപ്പം അറിഞ്ഞു വരാമെന്ന് വിചാരിച്ചിട്ടാരും ബ്രഹ്മവിദ്യയിലേക്ക് പ്രവേശിക്കേണ്ടതില്ല. യത്നാധിക്യം വേണം, നല്ല യത്നം വേണം, സാധനയിൽ നിഷ്ഠ വേണം. അപ്പം ഈ പ്രയത്നാധിക്യം വേണമെന്ന് കാണിക്കാനാണ് ഈ ആഖ്യായിക. വ്യക്തമാണോ? ആ ദുർവിജ്ഞേയത മനസ്സിലാക്കാൻ ഒട്ടും എളുപ്പമല്ല. സമാപ്ത ബ്രഹ്മവിദ്യ, ബ്രഹ്മവിദ്യ സമാപിച്ചു കഴിഞ്ഞു. എവിടെ കഴിഞ്ഞു? ഈ രണ്ട് ഖണ്ഡങ്ങളിലൂടെ ബ്രഹ്മവിദ്യ വാസ്തവത്തിൽ സമാപിച്ചു. പ്രേത്യാസ്മാ ലോകാത് അമൃത ഭവന്തി പറഞ്ഞ് തുടങ്ങി പ്രേത്യാസ്മാ ലോകാത് അമൃത ഭവന്തി പറഞ്ഞിട്ട് അവസാനിപ്പിച്ചു. ബ്രഹ്മവിദ്യ സമാപ്ത. യദധീനഃ പുരുഷാർത്ഥ, യാതൊന്നിനധീനമാണോ പുരുഷാർത്ഥം, പരമപുരുഷാർത്ഥമായ മോക്ഷം പ്രാപിക്കുന്നതിന് ഹേതുവായിട്ടുള്ള ബ്രഹ്മവിദ്യ പറഞ്ഞു കഴിഞ്ഞു. പുരുഷാർത്ഥ. അത ഊർധ്വം അർത്ഥവാദേന ബ്രഹ്മണഃ ദുർവിജ്ഞേയത ഉച്യതേ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഖണ്ഡത്തിലത് പറഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താണ്? അർത്ഥവാദേന, അർത്ഥവാദം കൊണ്ട്, അർത്ഥവാദം തത്വത്തെ ബോധിപ്പിക്കാനുള്ള കഥകൾ ദൃഷ്ടാന്തങ്ങളൊക്കെ പറയുമ്പോൾ അതിനാണ് അർത്ഥവാദം എന്ന് പറയുക. അപ്പം അർത്ഥവാദം കൊണ്ട് ബ്രഹ്മത്തിൻ്റെ ദുർവിജ്ഞേയത പറയുകയാണ്. ദുർവിജ്ഞേയത പറയുന്നു അർത്ഥവാദം കൊണ്ട്. അത്യയും വലിയ തേജസ്വികളായ ദേവന്മാർക്ക് സകലവും എത്തിച്ചു കൊടുക്കുന്ന അഗ്നി, വായു തുടങ്ങിയവർക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ദുർവിജ്ഞേയതയാണ് ഈ കഥയിലൂടെ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഉദ്ദേശം എന്താ പറഞ്ഞേ? ഒന്നാമത്തെ എന്താ പറഞ്ഞേ? യത്നാധിക്യാർത്ഥ, വളരെയധികം പ്രയത്നം ചെയ്യണമെന്ന് കാണിക്കാനാണ് കഥ. രണ്ടാമത്തെ ഉദ്ദേശ്യം പറയുകയാണ് ദുർവിജ്ഞേയമാണെന്ന് കാണിക്കാനാണ്. ശമാദ്യർത്ഥോവ, അല്ലെങ്കിൽ ജീവിതത്തിൽ ശമം ദമം തുടങ്ങിയവ ഉണ്ടായിരിക്കണമെന്ന് കാണിക്കാനും ആവാം. മൂന്നാമത്തെ ലക്ഷ്യം പറഞ്ഞു. എന്തിനാണ് ഈ ബ്രഹ്മദേവേഭ്യോ ദേവേഭ്യോ വിജിജ്ഞ എന്നുള്ളതായ ഈ കഥ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതിൻ്റെ ഉദ്ദേശ്യ പറയണത്. എന്താണ്? ശമാദ്യർത്ഥോവ, ജീവിതത്തിൽ ശമം ദമം തുടങ്ങിയവ വേണം എന്ന് കാണിക്കാൻ. എന്താ ശമം? മനോനിയന്ത്രണം. ദമം ഇന്ദ്രിയ നിയന്ത്രണം. അപ്പോൾ ശമം ദമം തുടങ്ങിയവയൊക്കെ ജീവിതത്തിൽ വേണമെന്ന് കാണിക്കാനാണ്, സാധകൻ അവശ്യം വേണമെന്ന് കാണിക്കാനാണ് ഈ കഥ. എന്തുകൊണ്ട്? അഭിമാനശാധനാത്, അഭിമാനം നശിച്ചു പോകുന്നത് കാണുന്നുണ്ട്. ആർക്ക്? അഗ്നിക്ക്, വായുവിന്, പിന്നെ ഇന്ദ്രന്. അപ്പം അന്വേഷിക്കാൻ പോയ മൂന്നാൾക്കും അഭിമാനം നശിക്കുന്നുണ്ട്. അഭിമാനം നശിച്ചിട്ടേ അവരറിയുന്നുള്ളൂ. അഭിമാനത്തോടു കൂടി പോയാൽ ഒന്നും അറിയില്ല. അപ്പോൾ ശമം ദമം തുടങ്ങിയവ വേണം, അഭിമാനത്തെ ജയിക്കണം, ഇതൊക്കെ ബ്രഹ്മവിദ്യയിൽ മുഖ്യമാണ് എന്ന് കാണിക്കാനാണ് കഥ. ശമാദിവ ബ്രഹ്മവിദ്യാ സാധനം വിധിത്സിതം തദർത്ഥോയമർത്ഥവാദാംനായ. ബ്രഹ്മവിദ്യാ സാധനമായിട്ട് ശമം തുടങ്ങിയവയെ വിധിക്കാനിച്ഛിക്കുന്നു, അതിനു വേണ്ടിയിട്ടുമാണിത്. അപ്പോൾ ജീവിതത്തിൽ ശമം തുടങ്ങിയവ വേണം. രണ്ട്, അതിനെ വിധിക്കുന്നു, ശമം തുടങ്ങിയവ വേണമെന്ന് വിധിക്കുന്നു, അതിനു വേണ്ടി കൂടിയാണ് ഈയൊരു ആഖ്യായിക. നഹി ശമാദി സാധനരഹിതസ്യ അഭിമാനരാഗദ്വേഷാദിയുക്തസ്യ ബ്രഹ്മവിജ്ഞാനേ സാമർഥ്യമസ്തി.
ശമാധി സാധനാരഹിതന്, ശമാധി സാധനാരഹിതനെന്ന് പറഞ്ഞാൽ മനോനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം തുടങ്ങിയവ ഇല്ലാത്ത ആൾക്ക്, എങ്ങനെയുള്ള ആൾക്ക്? അഭിമാന രാഗദ്വേഷാദിയുക്തസ്യ, ശരീരാദ്യുപാധികളിൽ ഞാനെന്ന അഭിമാനം, അതിലൂടെ ഉണ്ടാവുന്ന രാഗം ദ്വേഷം തുടങ്ങിയവ. രാഗം സുഖത്തിനായി വിഷയങ്ങളോടുള്ള ഒട്ടിച്ചേരലാണ് രാഗം. ദുഃഖഹേതുവാകുമല്ലോ എന്നുള്ളത് കൊണ്ട് പദാർത്ഥങ്ങളെ അകറ്റാനുള്ള ഭാവമാണ് ദ്വേഷം. ഇങ്ങനെ രാഗദ്വേഷ അഭിമാനാദികൾ ചേർന്ന ആൾക്ക് ബ്രഹ്മവിജ്ഞാനേ സാമർഥ്യം നാസ്തി, ബ്രഹ്മവിജ്ഞാനത്തിൽ സാമർഥ്യം ഉണ്ടാവില്ല. വ്യാവൃത്ത ബാഹ്യമിഥ്യാപ്രത്യയ ഗ്രാഹ്യത്വാദ് ബ്രഹ്മണഃ, എല്ലാ ബാഹ്യ മിഥ്യാപ്രത്യയ ഗ്രാഹ്യങ്ങളിൽ നിന്നും വ്യാവൃത്തമാകുന്നതാണ്, പിന്തിരിപ്പിക്കപ്പെടുന്നതാണ് ബ്രഹ്മവിദ്യ. വ്യക്തമാണല്ലോ? യസ്മാച്ച അഗ്നിയാദീനാം ജയാഭിമാനം ശാതയതി, യാതൊരു കാരണം കൊണ്ട് അഗ്നി തുടങ്ങിയവരുടെ അഭിമാനത്തെ ജയാഭിമാനം, ഞങ്ങളാണ് ജയിച്ചതെന്ന്, അസുരന്മാരെ ജയിച്ചപ്പോൾ ഞങ്ങൾ ഓരോരുത്തരാ ജയിച്ചതെന്നാണ് അവർ വിചാരിച്ചത്. ഈ ദുരഭിമാനത്തെ ഇല്ലാതാക്കുന്നു.